CPM നേതാവും മദർ തെരേസ പാലിയേറ്റീവ് സെക്രട്ടറിയുമായിരുന്ന മഞ്ഞിപ്പുഴ വിശ്വനാഥപിള്ള അനുസ്മരണം സംഘടിപ്പിച്ചു. CPM സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ കാലഘട്ടത്തിലും പാർട്ടിക്കും അതുപോലെ തന്നെ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ്, ബിജെപിയോ എല്ലാം സർവോപരി ബൂർഷ്വാ മാധ്യമങ്ങളോ വിചാരിച്ചിരുന്ന ഒരു കാര്യമില്ല. പക്ഷേ നമ്മുടെ ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ ജനോപകാരപ്രദമായിട്ടുള്ള നടപടികൾ കൊണ്ട് കേരളം കണ്ടിട്ടുള്ള കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടയിൽ കണ്ട ഏറ്റവും വലിയ പ്രതിസന്ധികളെ വിജയകരമായി പിണറായി ഗവൺമെന്റ് തരണം ചെയ്തത് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം കേരളത്തിൽ അധികാരത്തിൽ നിന്നതുകൊണ്ട് മാത്രമാണ്.
സുരേഷ് നാറാണത്ത് അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു കൊപ്പാറ സ്വാഗതം പറഞ്ഞു. CPM കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ശിവശങ്കരപ്പിള്ള, ജില്ലാ കമ്മിറ്റി അംഗം P B Sathyadevan, Sooranad area committee secretary B Sasi, advocate N Anilkumar, K Subhash, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷെറിൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലത പ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു.
മദർ തെരേസ പാലിയേറ്റീവ് കെയർ ഓച്ചിറയിലെ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ അവിടുത്തെ ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൂടുമ്പോൾ, ഓച്ചിറ തങ്കപ്പൻ സ്മാരക ഓഫീസ് നിർമ്മാണത്തിനായി ഒത്തുചേരുമ്പോൾ, അതിന്റെ ഒരു ഘട്ടത്തിൽ ആലോചിക്കുന്നു, ഈ ഓഫീസിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഉണ്ടാകും. ഞാൻ തന്നെ ഒരു നിർദ്ദേശം വെച്ചു, നമുക്കൊരു ലൈബ്രറി ഉണ്ടാകണം, ഒരു പാലിയേറ്റീവ് സെന്റർ ഉണ്ടാകണം, അങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളായിരിക്കണം എന്നുള്ളതാണ്.
News bureau, Ochira.